iPhone ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട 4 ട്രിക്സ്. നമ്പർ 1, നിങ്ങളൊരു ആൾക്കൂട്ടത്തിലോ ബഹളങ്ങൾക്കിടയിലോ നിൽക്കുന്ന സമയത്ത് ഒരു കോൾ വരികയാണെങ്കിൽ ജസ്റ്റ് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. കോൾ അറ്റൻഡ് ചെയ്യുക. അതിനുശേഷം ആ നോട്ടിഫിക്കേഷൻ ബാർ ഒന്ന് താഴേക്ക് സ്വൈപ്പ് ചെയ്യുക. അവിടെ നമുക്ക് മൈക്ക് മോഡ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. അതൊന്ന് ചൂസ് ചെയ്ത് അതിൽ വോയിസ് ഐസൊലേഷൻ എനേബിൾ ചെയ്താൽ മാത്രം മതി. ശബ്ദം നമ്മൾ സംസാരിക്കുന്നത് ക്രിസ്റ്റൽ ക്ലാരിറ്റിയോട് കൂടി അങ്ങെത്തിക്കോളും. നമ്പർ 2, നമ്മൾ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫോട്ടോ ആക്സിഡന്റലി ഡിലീറ്റ് ആക്കപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോൺ ഒന്ന് ഷേക്ക് ചെയ്താൽ മാത്രം മതി, ആ ഫോട്ടോ തിരികെ നമ്മുടെ ഗാലറിയിലേക്ക് എത്തുന്നതായിരിക്കും. ഇത് ഫോട്ടോയ്ക്ക് മാത്രമല്ല കേട്ടോ, ഇമെയിലിനും മെസ്സേജുകൾക്കും നോട്ട്സിനും ഐഫോൺസിൽ അവൈലബിൾ ആണ്. നമ്പർ 3, അധിക നേരം ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കണ്ണിനുണ്ടാകുന്ന ഇഷ്യൂസിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ കണ്ണുകളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു ഫീച്ചറും ഐഫോണിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് സെറ്റിംഗ്സിലേക്ക് പോവുക, സ്ക്രീൻ ടൈം എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അതിൽ സ്ക്രീൻ ഡിസ്റ്റൻസ് എന്ന ഓപ്ഷൻ ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ചേക്കുക. അങ്ങനെയാണെങ്കിൽ എപ്പോഴൊക്കെ ഫോൺ കണ്ണിന് ക്ലോസ് ആയി വരുന്നോ ആ ഒരു സമയത്തൊക്കെയും ഫോൺസ് തനിയെ അലേർട്ട് തരികയും കണ്ണിൽ നിന്നും സേഫ് ഡിസ്റ്റൻസിലേക്ക് ഫോൺ മാറുന്നത് വരെ ഫോൺ പ്രവർത്തനരഹിതമായി തുടരുകയും ചെയ്യും. നമ്പർ 4, ഫോൺ സൈലന്റ് ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ ചില ഇമ്പോർട്ടന്റ് കോളുകൾ മിസ്സായി പോകാറില്ലേ? ആ കോൺടാക്ട് ഒന്ന് സെലക്ട് ചെയ്യുക. അതിന്റെ എഡിറ്റ് ഓപ്ഷനിൽ പോയിട്ട് റിംഗ് ടൂൺ ഒന്ന് സെലക്ട് ചെയ്യുക. അതിൽ ജസ്റ്റ് എമർജൻസി ബൈപ്പാസ് എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫോൺ സൈലന്റിലാണെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോൺടാക്റ്റിൽ നിന്നും കോളുകൾ വരികയാണെങ്കിൽ അത് നമ്മുടെ ഫോണിലേക്ക് എത്തുന്നതായിരിക്കും.
90.8 Dilse FM.